സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
നമുക്കിനി പെപ്പയായിട്ടൊരു ഇന്ററാക്ഷൻ സെക്ഷൻ ആയാലോ? എല്ലാവരും റെഡിയല്ലേ?
പെപ്പെ റെഡിയല്ലേ?
ഒന്ന് ഉറക്കെ കൈയടിച്ചേ.
പെപ്പെ റെഡിയല്ലേ? Okay, double set. അപ്പോ ചോദ്യം ചോദിക്കേണ്ടവർക്ക് മൈക്ക് തരാം. ഓക്കെ.
സുഖമാണോ? ഫോൺ ഉപയോഗിക്കാറുണ്ടോ? ഫോൺ
ഫോൺ ഉപയോഗിക്കാറുണ്ട്.
ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കാറുണ്ടോ?
ഇൻസ്റ്റാഗ്രാം ഞാനല്ല ഉപയോഗിക്കാറ്.
ഓ ഷിറ്റ്. ഞാൻ ചോദിക്കാൻ വന്നത് ഔട്ട്ഫിറ്റ് എടുത്ത് എത്രയാണെന്നാണ്. ഏകദേശം ഒരു കണക്ക്.
അയ്യോ, അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാ
ഷൂ ഏതാ?
എന്റെ അളിയ അതിങ്ങനെ കുഴക്കല്ലേ.
ഏത് കമ്പനിയാന്ന് പറഞ്ഞാൽ?
ഇതെനിക്ക് മറ്റേ ഒരാൾ ഗിഫ്റ്റ് തന്നതാണ് ദുബായിൽ നിന്ന്. എന്താ സാറയോ അങ്ങനെ എന്തോ ആണ്.
ഓക്കെ ഓക്കെ
ഇതും അത് തന്നെയാണ്.
ഓക്കെ.
പിന്നെ വേറെന്താ? ഷൂസിന്റെ എനിക്കറിയില്ല.
കമ്പനി ഏതാ?
കമ്പനി ഏതോ ചാത്തൻ കമ്പനിയാണോ?
അപ്പൊ നമ്മുടെ വൈബ് തന്നെയാണ്.
ഞാനൊരു സെമി ചാത്തൻ, നീ കുട്ടി ചാത്തൻ.
Okay okay.
Okay, കുട്ടിച്ചാത്തന്റെ ക്വസ്റ്റ്യൻ കഴിഞ്ഞു. അടുത്ത ചോദ്യം ആർക്കെങ്കിലും ഉണ്ടോ? വാ, വേഗം വാ, വേഗം. എവിടുന്ന് അടുത്ത ചോദ്യം? കുട്ടിച്ചാത്തന് ശേഷം വേറെ ആരും ഇല്ലേ?
പെപ്പെ,
യെസ്.
നമ്മൾ ഈ ഒരു സിനിമയുടെ അതൊക്കെ കേൾക്കുമ്പോ ഇത് ചെയ്താൽ ഞാൻ തകർക്കും പൊളിക്കും എന്നൊക്കെ പറഞ്ഞൊരു മൊമെന്റ് ഉണ്ടല്ലോ, അത് സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴാണോ അതോ ക്യാരക്ടറിനെ പറ്റി അറിയുമ്പോഴാണോ അങ്ങനെ തോന്നാറുള്ളത്?
സ്ക്രിപ്റ്റ് വായിക്കുമ്പോ നമ്മൾ ക്യാരക്ടറിനെ പറ്റി അറിയാം.
അല്ല,
അപ്പോഴാണല്ലോ നമ്മൾ ആ ക്യാരക്ടർ ചെയ്യണ വേണ്ടതെന്ന് തീരുമാനിക്കുക.
അതെ അതെ.
അങ്ങനെ.
ഓക്കെ, അടുത്ത ചോദ്യം. ഓക്കെ, എവിടെ നിന്ന് വന്നു?
ആ ഹായ്, വളരെ നല്ല ചോദ്യം.
ഓക്കെ, ആ സമയത്ത് അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അവിടെ മൈക്ക് കൊടുക്കുകയാണ്.
ഹായ്.
ഹായ്, ഈ റിവ്യൂ ബോംബിങ്ങിനെ പറ്റിയുള്ള അഭിപ്രായം എന്താണ്?
ഞാൻ പറയണത് അവരുടെ ഒരാൾ പടം കണ്ട് റിവ്യൂ ചെയ്യണത് അത് അവരുടെ ഇഷ്ടം, അവരുടെ ഫ്രീഡം. നമ്മുടെ ഇന്ത്യയിൽ ആ ഫ്രീഡം ഉണ്ട്, അവർ ചെയ്യട്ടെ. അതിനിപ്പോ എന്താ കുഴപ്പം? ഒരു കുഴപ്പമില്ല. ഞാൻ കാണാറുണ്ട്, ഞാൻ ഓരോ റിവ്യൂസ് ഇവര് ചെയ്യണതൊക്കെ ഇരുന്ന് ഞാൻ കാണാറുണ്ട്. ചില പടങ്ങളിലൊക്കെ നമ്മളെ കയറ്റി മറ്റേ തേച്ച് ഒട്ടിച്ച് മറ്റേ ഇതിനകത്ത് കയറ്റി ഇരുത്തും. പക്ഷെ കുഴപ്പമില്ല, നല്ലതിന് നമ്മളത് പോസിറ്റീവായിട്ട് എടുത്താൽ മതി, നോ പ്രോബ്ലം.
ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം അവിടം വരെയൊക്കെ മൈക്ക് എങ്ങനെ ഞാൻ എത്തിക്കും ഈശ്വര?